നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പടിയൂർ പഞ്ചായത്ത് പരിധിയിൽ മൂന്നാം വാർഡിൽ കൂടി കടന്നുപോകുന്ന കമ്മട്ടിത്തോട് അനധികൃതമായി കെട്ടിവച്ചിരിക്കുന്നത് മൂലം പോത്താനി പാടശേഖരത്തിലെ 60 ഹെക്ടറോളം വരുന്ന നെൽകൃഷിയും 20 ഹെക്ടറോളം വരുന്ന കുട്ടാടൻ പാടവും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണെന്ന് പരാതി ഉയരുന്നു. 3, 4 എന്നീ വാർഡുകളിലും വെള്ളക്കെട്ട് തുടരുന്നുണ്ട്. എത്രയും വേഗം പഞ്ചായത്ത് തോടായ കമ്മട്ടിത്തോട് തുറന്ന് കൃഷി സംരക്ഷിക്കണമെന്ന് കർഷകർ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നടീൽ കഴിഞ്ഞ ഉടൻ തന്നെയാണ് പോത്താനി, കുട്ടാടൻ പാടശേഖരങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്. മുൻകാലങ്ങളിൽ എടതിരിഞ്ഞി കോൾ കർഷക സംഘത്തിന്റെയും പോത്താനി നെല്ലുൽപാദക സമൂഹത്തിന്റെയും യോഗങ്ങളിൽ ഇരുകൂട്ടർക്കും കൃഷിക്ക് ബുദ്ധിമുട്ട് വരാത്ത വിധം തോട്ടിലെ വെള്ളം ക്രമീകരിക്കണമെന്ന് ധാരണയായിട്ടുള്ളതാണ്. മാത്രമല്ല, കൃഷി ആരംഭം മുതൽ ചീപ്പ് തുറന്നു വെക്കാനും പോത്താനി ഭാഗത്ത് വെള്ളം ക്ഷാമം വരുന്ന സാഹചര്യത്തിൽ ചീപ്പ് അടയ്ക്കാനും യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. അപ്രതീക്ഷിതമായി മഴ പെയ്താൽ ആരാണോ ചീപ്പ് കെട്ടിയത് അവർ തന്നെ തുറക്കണമെന്നും നിബന്ധനയുണ്ട്. ഇരുകൂട്ടരും ഈ നിബന്ധനകൾ അംഗീകരിച്ച് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഈ നിബന്ധനകൾ ഒന്നും തന്നെ പാലിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്ന് കർഷകർ കുറ്റപ്പെടുത്തി. എടതിരിഞ്ഞി കോൾപ്പാടം കർഷകരുടെ സ്വാർത്ഥ താൽപര്യത്തിന്റെ ഭാഗമായാണ് ഇത്രയും വലിയൊരു തോട് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ കെട്ടിവച്ചിരിക്കുന്നതെന്നും കുട്ടാടൻ കർഷക സമിതി കുറ്റപ്പെടുത്തി. തോട് തുറന്നു തരുവാൻ പടിയൂർ പഞ്ചായത്ത്, പടിയൂർ കൃഷിഭവൻ, കാട്ടൂർ പോലീസ്, ജില്ലാ കളക്ടർ, സബ് കളക്ടർ എന്നിവർക്കെല്ലാം ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. പോത്താനി കിഴക്കേപ്പാടം മുൻ സെക്രട്ടറി ജിജു പൈലൻ, KV Mohanan, Kuttadan കർഷക സമിതി president AR Joshi, secretary TV Binesh, Bhaskaran Thaivalappil, Manoharan, Yatheendrababu എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ കമ്മിറ്റിത്തോട് ഇതിൽ കൂടി ഞങ്ങളുടെ വെള്ളമൊക്കെ പോയിരുന്നത്. കാട്ടൂർ തെക്കുംപാടം കോളനിയിൽ നേരത്തെ കൃഷി ആരംഭിച്ചുകൊണ്ട് അവര് വെള്ളത്തിലായി ഇപ്പൊ നട്ടു കഴിഞ്ഞു. അവര് വന്നിങ്ങോട്ട് ഞങ്ങൾക്ക് കരാറുണ്ട്, ആവശ്യം തുറക്കാതെ റെഗുലേറ്റർ ചെയ്യാനും സംവിധാനമുണ്ട് അവിടെ. കമ്മിറ്റിത്തോട്ടിന് വെള്ളം മുഴുക്കെ പോവുക. ഇപ്പൊ അവര് നടത്തുകൊണ്ട് ഞങ്ങളുടെ നെൽകൃഷി നട്ടതൊക്കെ മുങ്ങി കിടക്കുക. മണ്ണശ്ശേരി വില്ലേജില് കുട്ടാടൻപാടത്ത് 15 ഏക്കറ മേരി തോമസ് ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ആ കൃഷി നശിച്ചെടുക്കാണ്. ഇവിടെ പടിയൂർ പഞ്ചായത്തിൽ കുറെ സ്ഥലം നട്ടത് വെള്ളത്തിലാണ്. കാറളം പഞ്ചായത്തിൽ കൃഷി ചെയ്യാറില്ല. ഈ കെട്ടും വെള്ളം കാരണം കാറളം പഞ്ചായത്തിലെ കൃഷി ഇപ്പൊ തരിച്ചിട്ടിരിക്കുക. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ സ്ലൂയിസ് റെഗുലേറ്റർ സംവിധാനം തുറന്ന് വെള്ളം കളയണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ അവിടെ സ്ഥലത്തൊന്ന് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവും അത്ര 3 മീറ്റർ ഉയരത്തിലാണ് ഞങ്ങളുടെ വെള്ളം നിൽക്കുന്നത്. അത്രയും താഴ്ത്താണ് കാട്ടുപാടത്ത് വെള്ളം. കാട്ടുപാടത്ത് വെള്ളം പറ്റിയ എല്ലാ സൗകര്യങ്ങളുണ്ട്. പമ്പുണ്ട്, മോട്ടോർ സെറ്റ് ഒക്കെ ഉണ്ട്. കാട്ടു നിൽക്കുമ്പോൾ അടുത്ത കൃഷി കോർണറായതുകൊണ്ട് പിറവെള്ളങ്ങൾ പോകാനായിട്ട് മേൽക്കനാലുണ്ട്. ആ മേൽക്കനാല് കൃഷി നിർമ്മിക്കാനായിട്ട് അവർ തയ്യാറാവണില്ല. സ്ഥലം കൊടുക്കാൻ ആൾക്കാർ തയ്യാറാവണം തോന്നുന്നു. ആ ഭാഗത്ത് മേൽക്കനാല് വരണ്ട ഭാഗത്തൊക്കെ ആൾക്കാർ നിലം താത്തി വെള്ളം കിട്ടാത്തതുകൊണ്ട് അവിടെ കുഴി. ആ കുഴി ആ ഭാഗത്തിന് അവർക്ക് കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. അതുകൊണ്ട് സ്ഥലത്തെ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കളക്ടറെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഈ സംവിധാനം ചെയ്ത് കൃഷിക്കാർ കൃഷി ഇറക്കിയ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്യുന്നത് ഞങ്ങളുടെ ആവശ്യം. അതിന് ഒറ്റ മാർഗമുള്ള സ്ലൂയിസ്, കമ്മിത്തോട് സ്ലൂയിസ് റെഗുലേറ്റർ തുറന്നു വയ്ക്കുക.
അവർ പറയുന്നത് നിങ്ങൾ 320 ഏക്കർ നശിച്ചാലും വിരോധമില്ല, ഞങ്ങൾ 400 ഏക്കർ ഞങ്ങളുടെ
ഏയ് അതൊന്നുമില്ല.
ന്യായം.
ഒരു കർഷകര് മറ്റു കർഷകരെ നശിപ്പിക്കാൻ നോക്കരുതല്ലോ. ഒരു കൂട്ടർ മാത്രം കൃഷി ചെയ്യാൻ പാടില്ല, എല്ലാവർക്കും കൃഷി ചെയ്യണം. അപ്പൊ അതിനെന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നാൾ ഇങ്ങനെ സഹിച്ച് ഓരോ ഇത് ചെയ്തിരുന്നത്. അവിടെ പരാതി കൊടുത്തു, ഇവിടെ പരാതി കൊടുത്തു. പക്ഷെ ഇന്ന് വരെ അതിനൊരു തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല.
മുരിയാട് പഞ്ചായത്തിൽ ആവിഷ്കരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളും 25-ന് വൈകിട്ട് 4 മണിക്ക് പൊതുമ്പുച്ചിറയോരത്ത് ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷനായ മുരിയാട് പഞ്ചായത്തിലെ പൊതുമ്പുചിറയോരം ടൂറിസം പദ്ധതിയിൽ ICL ഫിൻകോർപ്പിന്റെ CSR fund ഉപയോഗിച്ച് ആരംഭിക്കുന്ന ബോട്ടിംഗിന്റെ ഉദ്ഘാടനം 27-ന് തിങ്കളാഴ്ച വൈകിട്ട് 5:30-ന് നടക്കും. വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുമായി മുരിയാട് പഞ്ചായത്ത് ആവിഷ്കരിച്ച ഉയരെയുടെ ഭാഗമായി ആരംഭിക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം 26-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ഉയരെ എഡ്യൂക്കേഷൻ മീറ്റിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ജില്ലയിലെ പ്രഥമ പ്രാദേശിക കാലാവസ്ഥാ വ്യതിയാന കർമ്മ പദ്ധതിക്ക് 28-ന് മുരിയാട് തുടക്കമാകും. കിലയുമായി സഹകരിച്ച് നടത്തുന്ന പദ്ധതിയുടെ പ്രകാശനവും പരിസ്ഥിതി സംരക്ഷണ സംവാദങ്ങളും അതിദരിദ്രമുക്ത പ്രഖ്യാപനവുമായി 28-ന് രാവിലെ 9:30-ന് ആനന്ദപുരം EMS ഹാളിൽ നടക്കും. മുരിയാട് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KU Vijayan, secretary Shalini എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ലഹരി പ്രതിരോധ പദയാത്ര രണ്ട് കേന്ദ്രങ്ങളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. മൂന്നാം ഘട്ടത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് 25-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ടൂറിസം കേന്ദ്രമായ പൊതുമുചിറയ്ക്ക് ചുറ്റും മനുഷ്യചങ്ങല തീർക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മനുഷ്യചങ്ങലയിൽ ആദ്യ കണ്ണിയായി ചേരും. ഒപ്പം തന്നെ അവസാന കണ്ണിയായി നമ്മുടെ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറും അണിചേരും. മറ്റു മത, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ ഈ മനുഷ്യചങ്ങലയിൽ അണിചേരും. ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ ബിന്ദു ടീച്ചറുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മധുരം ജീവിതം പദ്ധതിയും മുരിയാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ജീവധാര പദ്ധതിയും കൈകോർത്തുകൊണ്ടാണ് ഈ മനുഷ്യ ചങ്ങല തീർക്കുന്നത്. മുരിയാട് ഗ്രാമപഞ്ചായത്ത് കേരളത്തിൽ ആദ്യമായി വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ വേണ്ടി ഒരു നൂതന പദ്ധതി ആവിഷ്കരിക്കുകയുണ്ടായി. ആ പദ്ധതിയുടെ പേരാണ് ഉയരെ എന്നുള്ളത്. ഇത് തുടക്കം കുറിക്കാനിടയായ കാരണം, കോവിഡ് കാലത്ത് വിദ്യാഭ്യാസ പ്രക്രിയ മുടങ്ങിക്കിടന്നിരുന്ന സമയത്ത് ഓൺലൈനായി സിവിൽ സർവീസ് പരിശീലനം തുടങ്ങിക്കൊണ്ടാണ് ഉയരെ പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് നമ്മുടെ മാർഗരേഖയ്ക്കകത്ത് വരാത്ത പദ്ധതികളാണ് എന്നുള്ളത് കൊണ്ട് നൂതന പദ്ധതിയായി വെച്ച് ജില്ലാ ഭരണകൂടത്തിന്റെ പ്രത്യേക അനുമതി സമ്പാദിച്ചുകൊണ്ടാണ് ഉയരെയുടെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതി ആവിഷ്കരിച്ചത്. അതിലൊരു പദ്ധതി 8, 9, 10, 11 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് IAS, IPS, IFS അടക്കമുള്ള വിവിധ സിവിൽ സർവീസ് മേഖലകളിൽ പഠിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അവസരം കൊടുക്കാൻ കഴിയുമാറ് കേരള സിവിൽ സർവീസ് അക്കാദമിയുമായി സഹകരിച്ച് നടത്തുന്ന 100 മണിക്കൂറിന്റെ ഒരു കോഴ്സാണ്. രണ്ടാമത്, നമുക്കറിയാം, +2 ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് ഇന്റർവ്യൂവിനെ അഭിമുഖീകരിക്കുമ്പോൾ പല പല കാരണങ്ങളാൽ അവർ പിറന്തള്ളപ്പെടുകയാണ്. അവരതിന് പ്രാപ്തമാക്കാൻ കഴിയാവുന്ന തരത്തിൽ അവരെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇന്റർവ്യൂ ടെക്നിക്സ് അടക്കമുള്ള കാര്യങ്ങൾ അവരെ പഠിപ്പിക്കാൻ വേണ്ടി സർക്കാരിന്റെ അസാപ്പുമായി സഹകരിച്ച് ഒരു സ്കിൽ ഓറിയന്റേഷൻ കോഴ്സ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്, കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കാൻ, ഡിഗ്രി വിദ്യാർത്ഥികൾക്ക്, അത് SC വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ SC വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുകയാണ്. LP, UP വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ഈ വർഷം നമ്മൾ മേശയും കസേരയുമാണ് കൊടുക്കുന്നത്. 300-ഓളം കുട്ടികൾക്ക് മേശയും കസേരയും വിതരണം കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുഴുവൻ സ്കൂളുകളിലും ചെസ് പരിശീലനം കൊടുക്കുന്നുണ്ട്. ഈ പദ്ധതികളൊക്കെ തന്നെ ഒരുമിച്ച് 2025 ഒക്ടോബർ 26 ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-ന് മുരിയാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി
നഗരസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും നീക്കം ചെയ്യുകയും ചെയ്യുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കെ നഗരസഭയിലെ വോട്ടർമാരുടെ പേരുകൾ അന്യായമായി നീക്കം ചെയ്യുന്നതിന് അപേക്ഷ നൽകുകയും സ്ഥലത്ത് താമസമുള്ളവരുടെ പോലും വോട്ടുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതിനുമെതിരെ UDF parliamentary party സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ പാർലമെന്ററി പാർട്ടി ലീഡർ സോണിയ ഗിരി ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിന്റെ ഏറ്റവും പേരുകേട്ട നാടാണ് നമ്മുടെ ഭാരതം. ആ ഭാരതത്തിൽ നമുക്കറിയാം, ജനാധിപത്യത്തിന്റെ സംരക്ഷണം ഏറ്റവും അധികം കൊണ്ടാടപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ്. ആ സംരക്ഷണത്തിൽ എടുത്തു പറയുന്ന ഒരു അവകാശമാണ് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. എന്നാൽ ഇന്ന് ഇന്ത്യ മഹാരാജ്യം വോട്ട് ചോരിയിൽ മുങ്ങിക്കിടക്കുന്ന ഒരു രാജ്യമാണ് എന്ന് അറിയപ്പെടുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിരിക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണ്. ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ജനങ്ങളുടെ അധികാരങ്ങളെയും ഒക്കെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇരിങ്ങാലക്കുടയിലും നമ്മുടെ നഗരസഭാ പരിധിയിലും BJP അന്യായമായ രീതിയിൽ നമ്മുടെ വോട്ടുകൾ വെട്ടിക്കളയുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി അവർ ചേർത്തുന്ന കള്ള വോട്ടുകളുടെ എണ്ണവും വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇരിങ്ങാലക്കുട നഗരസഭയിലെ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാന്റെ വോട്ട് പോലും സ്വന്തം വീട് നിലനിൽക്കുന്ന, തറവാട് വീട്ടിൽ നിലനിൽക്കുന്ന വീട്ടിൽ നിന്നും വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ സമരമാണ് BJP നടത്തുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. വോട്ട് ചെയ്യുക എന്നുള്ളത് ജനാധിപത്യത്തിലെ അവകാശമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. ഇതാരാണ് പറയുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. സ്വന്തമായി വീടില്ലാത്ത, പേരില്ലാത്ത ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ്, നഗരസഭയുടെ മുൻ വൈസ് ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ TV Charlie പറഞ്ഞതുപോലെ അച്ഛന്റെ പേരില്ല, വീടിന്റെ പേരില്ല, വീട്ടു നമ്പറില്ല എന്നുള്ള രീതിയിൽ വരെ വോട്ടുകൾ ചേർത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികളായി നിന്നുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വോട്ടുകൾ വെട്ടി മാറ്റുന്നതിന് ഇത്രയും ശക്തമായ നടപടികളുമായി അവർ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. വോട്ട് ഒരു കളിക്കാനുള്ള കാര്യമല്ല, ഒരു അവകാശമാണ്. അത് തങ്ങളുടെ അവകാശം ജനാധിപത്യത്തിൽ വിനിയോഗിക്കാനുള്ള ഒരു അവസരം, തങ്ങളുടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതിനും അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇവിടെ ഇരിങ്ങാലക്കുടയിൽ 25 വർഷമായി ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കൊരു ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വ്യാമോഹമുണ്ട് ഇരിങ്ങാലക്കുട നഗരസഭയെ പിടിച്ചെടുക്കാമെന്ന്. അതിനുവേണ്ടിയുള്ള കള്ളക്കളികളുമായിട്ടാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വാർഡുകളിലും കൃത്യമായി എങ്ങനെയൊക്കെ ഇല്ലാത്ത പേരുകൾ ചേർത്താമെന്നും അതുപോലെ തന്നെ ഉള്ള വോട്ടുകൾ, കോൺഗ്രസിന്റെ വോട്ടുകൾ എങ്ങനെ വെട്ടിക്കളയാം എന്നുള്ള ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ വെച്ചുകൊണ്ട് അപേക്ഷ കൊടുക്കുക. ഇന്നലെ തന്നെ BJPയുടെ മറ്റൊരു ന്യായമല്ലാത്ത അല്ലെങ്കിൽ ഒരു കള്ളത്തരത്തിന്റെ കഥയൊക്കെ ചാനലുകളിലൂടെ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കാം. അത് ഞാനിവിടെ വീണ്ടും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ വൈസ് ചെയർമാൻ ടി വി ചാർലി സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, UDF കൗൺസിലർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
BJP മുറവിളി കൂട്ടും BJP. അക്കളി തീക്കളി സൂക്ഷിച്ചോ, അക്കളി തീക്കളി സൂക്ഷിച്ചോ. കള്ള വോട്ട് നേടി ഭരണം, കള്ള വോട്ടുകൾ നേടിയെടുത്ത്, കള്ള വോട്ടുകൾ നേടിയെടുത്ത് ഭരണം പിടിക്കാനായിട്ട്, ഭരണം പിടിക്കാനായിട്ട് ഇരിങ്ങാലക്കുടയ്ക്ക് വന്നാലെന്ന് ഇരിങ്ങാലക്കുടയ്ക്ക് നടക്കില്ല.
നഗരസഭയിലെ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതും പട്ടികയിൽ നിന്നും പേരുകൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉചിതമല്ലാത്ത ഒട്ടേറെ നടപടികൾ ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി ആരോപിച്ച് LDF കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ജോലി സംബന്ധമായോ മറ്റാവശ്യങ്ങളാലോ സ്ഥലത്തില്ലാത്ത ആളുകളെ മരണപ്പെട്ടു എന്നുവരെ കാണിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ BJP ആക്ഷേപം സമർപ്പിച്ചിരുന്നതായി LDF കൗൺസിലർമാർ ആരോപിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് KR വിജയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രക്രിയ അതിൻ്റെ എല്ലാ തലത്തിലും ജനാധിപത്യപരമായി പൂർത്തീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ വളരെ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ മൂന്നാമത്തെ തവണ നമ്മുടെ സമയം നേരത്തെ പറഞ്ഞതുപോലെ 14-ാം തീയതിയായിരുന്നു. ഇപ്പോൾ 29-ാം തീയതി വരെ നമുക്ക് അത് ഹിയറിങ്ങിൻ്റെ സമയം അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടി ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം തരുമായിരിക്കും. സാധാരണ രീതിയിൽ അങ്ങനെയാണ് പതിവ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന ഈ ഹിയറിങ്ങിൻ്റെ ഭാഗമായി BJPയുടെ നേതൃത്വം മുഴുവൻ ഇരിഞ്ഞാലക്കുട നഗരസഭ കേന്ദ്രീകരിച്ച് തമ്പടിച്ചുകൊണ്ട് വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 41 വാർഡും പുതുക്കിയ 43 വാർഡിലും പെട്ട ആളുകൾ ഇപ്പോൾ നേരത്തെ അൽഫോൻസ് ചേച്ചി പറഞ്ഞതുപോലെയാണ്, മരിച്ചു എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ജോലിക്കായി പുറത്തേക്ക് പോയ അല്ലെങ്കിൽ വേറെ ജില്ലകളിലേക്ക് പോയി ശനിയാഴ്ച തിരിച്ചു വരുന്ന ആളുകളുടെ വോട്ട് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു 5 മാസമാകുമ്പോഴേക്കും അവരുടെ പേര് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അതായത് അങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ എല്ലാ വാർഡുകളിലും അത്തരത്തിലുള്ള കൃത്രിമം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അത് BJP നന്നായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു സമയത്ത് വെട്ടിക്കളഞ്ഞാൽ സ്വാഭാവികമായും അത് കൂട്ടിച്ചേർക്കാനുള്ളൊരു സമയമില്ല എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് അത്തരത്തിലേക്ക് വ്യാപകമായി എല്ലാ വാർഡുകളിലും അവർക്കിഷ്ടമില്ലാത്ത എതിർ പാർട്ടികളിൽപ്പെട്ട വോട്ട് ചെയ്യുന്ന ആളുകളുടെ വോട്ട് നിഷ്കരുണം വെട്ടിക്കളയുന്ന ഒരവസ്ഥ എല്ലാ വാർഡുകളിലുമുണ്ട്. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് സംഘർഷഭരിതമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി.
CPI parliamentary party leader Alphonsa Thomas അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman CC Shibin സ്വാഗതം പറഞ്ഞു. കൗൺസിലർ TK Jayanandan, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby എന്നിവർ പ്രസംഗിച്ചു.
വ്യാപകമായി കള്ളവോട്ട് ചേർക്കുന്ന ബിജെപിയെ ഒറ്റപ്പെടുത്തുക, ബിജെപിയെ ഒറ്റപ്പെടുത്തുക. നിരാലംബരായ അന്തേവാസികളെ, നിരാലംബരായ അന്തേവാസികളെ, പറഞ്ഞു പറ്റിച്ച് ഇരട്ട വോട്ട് ചേർത്തേ, പറഞ്ഞു പറ്റിച്ച് ഇരട്ട വോട്ട് ചേർത്തേ, ബിജെപിയുടെ മുഖം തിരിച്ചറിയുക.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.